ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം.
ഉണ്ണി മുകുന്ദന്റെ മാർക്കോയ്ക്ക് ശേഷം
ഭയങ്കര ഡി- ഭ- ആ ഫാമിലി ഭയങ്കര ഡിഫറെന്റാ. പുള്ളിക്ക് ഇങ്ങനെ ഒരു റേഞ്ച് ചെയ്യാൻ പറ്റുന്നത് ഭയങ്കര രസമാണ്.
നല്ല രസമുണ്ട്.
അടിപൊളി അടിപൊളി.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമ, നല്ല കിടിലൻ.
എങ്ങനെയുണ്ടായിരുന്നു? ഉണ്ണിയുടെ മാർക്കോയ്ക്ക് ശേഷം ഉണ്ടായിരുന്ന ഒരു
ആ, നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു പടം?
നല്ല അസൽ ഗംഭീര പടം. Great great.
എങ്ങനെയുണ്ടായിരുന്നു?
ഉണ്ണി അടിപൊളിയായിട്ടുണ്ട്, റൊമാൻറ്റിക് ഹീറോ.
മാർക്കോയ്ക്ക് ശേഷം ഒരു ഫാമിലി മൂവി അത്
ആ, അടിപൊളിയായിരുന്നു. ഫാമിലിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും, യങ്സ്റ്റേഴ്സിന് ഇഷ്ടപ്പെടും. നല്ല മൂവിയാണ്.
GetsetBaby തീർച്ചയായിട്ടും വിനയ് ഗോവിന്ദൻ ആ, സംവിധായകന്റെ നല്ലൊരു ചിത്രം. ആ, അതേപോലെ തന്നെ ആ, നമ്മുടെ ഉണ്ണിയും അതേപോലെ നിഖിലയും ചേർന്നിട്ടുള്ള ജോഡി, ആ, എല്ലാ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ആ, നല്ലൊരു കഥ, നല്ലൊരു തിരക്കഥ, അതിശക്തമായിട്ടുള്ളൊരു തിരക്കഥ ആ, നല്ല രീതിയിൽ തന്നെ ആ, അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. ഉണ്ണിയും ആ, നിഖിലയും അതേപോലെ തന്നെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ എല്ലാവരും അവരെ അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്. ഈ ഒരു വലിയ ചിത്രത്തിന്റെ ചെറിയൊരു ഭാഗമാകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. വളരെ സന്തോഷം.
പടം സൂപ്പർ പടമാണ്. കാരണം മെയിനായിട്ട് ഫാമിലി ഓഡിയൻസിനെ ആസ്പദമാക്കിയിട്ടുള്ള സിനിമയാണിത്. സെക്കൻഡ് ഹാഫ് പൊളിയാണ്. പിന്നെ അഭിനയം പെർഫോമൻസ് നോക്കുവാണെങ്കിൽ ഉണ്ണിയേട്ടൻ പൊളിയാണ്. എല്ലാവരും അവരവരെ ഏൽപ്പിച്ചേക്കുന്ന കഥാപാത്രം ഭംഗിയായിട്ട് ചെയ്തു. നല്ല സ്റ്റോറി, നല്ല സ്ക്രിപ്റ്റ്, നല്ല ഡയറക്ഷൻ, സൂപ്പർ ഫാമിലി ഓഡിയൻസ്.
ഉണ്ണിമുകുന്ദന്റെ അടുത്ത ഹിറ്റ്.
ഉണ്ണിമുകുന്ദന്റെ ഒരു ഫാമിലി ഹിറ്റ് എന്ന് പറയാം.
ഫാമിലി ഫാമിലി
മാർക്കോ ശേഷം ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ നല്ലൊരു ബമ്പർ ഹിറ്റാണ്.
മൂവിയാണ്. എല്ലാവരും വന്ന് ഫാമിലി ആയിട്ട് വന്ന് കാണണം. ആഹ് നല്ലൊരു ഫൺ എന്റർടൈനർ ആണ്. കോമഡി കുറച്ച് നല്ല നല്ല സീൻസ് ഉണ്ട്, നല്ല മൊമെന്റ്സ് ഉണ്ട്. നിഖിൽ ആൻഡ് ഉണ്ണി കോമ്പിനേഷൻ ഭയങ്കര ഇടലായിട്ടുണ്ട്. ആഹ് പിന്നെ ആ ഒരു ഫ്രഷ്നെസ് ഉള്ള മൂവി. മാർക്കോ കഴിഞ്ഞിട്ട് ഭയങ്കര വേറെ ഒരു ഉണ്ണീനെ കാണാം. ആൻഡ് മൂവി ഭയങ്കര എൻഗേജിങ്, ഭയങ്കര ഫൺ.
ഒരു സോഷ്യൽ മെസ്സേജും കൂടെ കൊടുക്കുന്ന ഒരു മൂവിയാണ്.
ആ, ഉണ്ട്. അത് ഡിസ്കസ് ചെയ്യുന്ന തീം വളരെ റെലവെന്റ് ആയിട്ടുള്ള, ഇപ്പോഴത്തെ ഒരു കോണ്ടെക്സ്റ്റിൽ വളരെ റെലവെന്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് ഡിസ്കസ് ചെയ്യുന്നത്.
അതായത് മാർക്കോയ്ക്ക് ശേഷം ഒരു ആക്ഷൻ, ഒരു ഫാമിലി ഓറിയന്റഡ് ആയിട്ട് ഒരു ട്രാൻസ്ഫോർമേഷൻ, അതൊരു കാണുമ്പോഴത്തേക്ക് ജനങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും.
അത് ഭ- ഇല്ലില്ല, അത് സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട് ഉണ്ണി. നമുക്കിപ്പോ ആക്ടർ എന്ന് പറയുമ്പോ അങ്ങനെ ഒരു ക്യാരക്ടർ മാത്രമല്ലല്ലോ. ഉണ്ണി ഇതിലും സു- നന്നായിട്ട് ചെയ്തു.
അല്ല, ആ, ഉണ്ണിയുടെ മാർക്കോ ആ ഒരു ആക്ഷൻ ഹീറോ മൈൻഡ് സെറ്റ്, ആ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ ഉണ്ണിയുടെ, അതിൽ നിന്ന് മാറി പെട്ടെന്ന് ഒരു ഫാമിലി മാൻ അല്ലെങ്കിൽ ഫാമിലി ഓറിയന്റഡ് ആകുമ്പോഴത്തേക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഉണ്ണിയുടെ അഭിനയമൊക്കെ അടിപൊളിയാണ്.
യാ, ആ, അതെ, ഉണ്ണി നന്നായി ചെയ്തിട്ടുണ്ട്. ഈ ഈ ഇങ്ങനത്തെ റോളും നന്നായിട്ട് ചെയ്യാൻ പറ്റും. അത് ഉണ്ണി ഓൾറെഡി പ്രൂവ് ചെയ്തിട്ടുള്ളതാണല്ലോ. പക്ഷെ ഇതില് ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് നല്ല ഇഷ്ടം. Unni and Nikhila both of them നന്നായി ചെയ്തിട്ടുണ്ട്.
കൊള്ളായിരുന്നു, ഇഷ്ടായി.
കൊള്ളാം.
ആ.
ഉണ്ണി മുകുന്ദന്റെ അഭിനയമൊക്കെ എങ്ങനെയുണ്ട്?
ആ, കൊള്ളാം.
അടിപൊളിയാണ്.
ആ.
ഒരു ഫാമിലി സോഷ്യൽ ഫാമിലിക്കും അതുകൂടാതെ ഒരു സോഷ്യൽ മെസ്സേജും കൂടെ കൊടുക്കുന്നതായിട്ടുള്ള മൂവിയാണ്.
ആ,
അത് ഹൺഡ്രഡ് പെർസെന്റേജ് അത് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ്.
അതെ.
അതെ, എന്നിട്ട് വേറെ ഒന്നും
പ്രത്യേകിച്ചൊന്നും പറയാനില്ല, കൊള്ളാം, അത്രേ ഉള്ളൂ.
നല്ല എങ്ങനെയുണ്ടായിരുന്നു?
അതായത് നമ്മ ഈ മാർക്കൊക്കെ കണ്ടിട്ട് ഭയങ്കര ഒരു മാസ ആ പടം കണ്ടിട്ട് ഉണ്ണി മുകുന്ദൻ ഈ പടം ചെയ്യുമ്പോ ഇത് കണക്ട് ആവുമെന്ന് നമുക്കൊരു ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. ഒരു മാ ഒരു ട്രെയിലറൊക്കെ കണ്ടപ്പോ വേറൊരു മൂടാമ പ്രതീക്ഷിച്ചത്. ഈ അതിനുള്ളിൽ പെണ്ണുങ്ങളായിട്ടുള്ള ഒരു റൊമാൻറ്റിക്കും കാര്യങ്ങളും ഇങ്ങനത്തെയൊക്കെയാണ് പ്രതീക്ഷിച്ചത്. പിന്നെ നമ്മ പേര് ബേബി ആ ഒരു കണക്ട് ഉണ്ടായിരുന്നു. പിന്നെ ഇന്റർവെൽ കഴിഞ്ഞിട്ട് ഭയങ്കര ഇമോഷണലാണ്, കറക്റ്റ് നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. അടിപൊളിയായിരുന്നു, ഭയങ്കര.
അത് മാറ്റി പൈസ വേണ്ടേ? ആണോ? എന്നാ പറഞ്ഞോ.
എങ്ങനെ?
എങ്ങനെയുണ്ടായിരുന്നു പടം?
കുഴപ്പമില്ല, നല്ല പടമായിരുന്നു.
ഉണ്ണി ഉണ്ണി മുകുന്ദന്റെ അഭിനയമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ, നന്നായിരുന്നു.
ആ, നിഖിലയുടെ ഒക്കെ ഒരു അടിപൊളിയായിരുന്നു.
ആ, അടിപൊളിയായിരുന്നു. ആ, എല്ലാരും കാണണം, ഫാമിലി മൂവിയാ.
ഒരു സോഷ്യൽ മൂവി അല്ലേ? ഒരു സോഷ്യൽ മൂവി അല്ലേ?
ആ, അതെ അതെ.
ഹൺഡ്രഡ് പെർസെന്റേജ് അത്.
ആ, എല്ലാരും കാണണം.